വയനാട് ഉരുൾപൊട്ടൽ സംഭവത്തിൽ മിന്നൽ പ്രതികരണവുമായി തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി രംഗത്ത് വന്നു. സുരേഷ് ഗോപി പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ച് ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകിയിട്ടുണ്ട്. മരണമടഞ്ഞവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതായി പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രക്ഷാദൗത്യത്തിനു വേണ്ടി ഇപ്പോൾ സൈന്യം രംഗത്തിറങ്ങിയിട്ടുണ്ട്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ സുളൂരിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും എത്തും. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ഇരുപത്തൊമ്പത് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഓരോ നിമിഷവും മരണസംഖ്യ ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അമ്പതിലേറെ പേർ പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്. മഴ വീണ്ടും കനക്കുന്നത് രക്ഷാപ്രവർത്തനത്തെ വളരെയധികം ദുഷ്കരമാക്കുന്നുണ്ട്. അതിശക്തമായ മഴയെ തുടർന്ന് അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിട്ടിരിക്കുകയാണ്. ജില്ലയിൽ പീച്ചി, വാഴാനി, പെരിങ്ങൽകുത്ത്, പൂമല, അസുരൻകുണ്ട്, പത്താഴക്കുണ്ട് ഡാമുകൾ തുറന്നതായും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പീച്ചി ഡാമിൻ്റെ നാല് സ്പിൽവേ ഷട്ടറുകൾ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വീതമാണ് തുറന്നത്. ഇപ്പോഴത്തെ മഴ തീവ്രമായതിനെ തുടർന്ന് ഘട്ടം ഘട്ടമായാണ് ഷട്ടറുകൾ ഉയർത്തിയത്. വാഴാനി ഡാമിൻ്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വീതമാണ് തുറന്നുവിട്ടത്. പൂമല ഡാമിൻ്റെ നാല് ഷട്ടറുകൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതവും പത്താഴക്കുണ്ട് ഡാമിൻ്റെ നാല് ഷട്ടറുകൾ എട്ട് സെൻറ്റിമീറ്റർ വീതവും തുറന്നിട്ടുണ്ട്. പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ ഏഴ് ഷട്ടറുകളും ഒരു സ്ലൂസ് ഗേറ്റും തുറന്നിട്ടുണ്ട്. ഇതുകൂടാതെ തുണക്കടവ് ഡാം തുറന്ന് വെള്ളം പെരിങ്ങൽകുത്തിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ തമിഴ്നാട് ഷോളയാർ ഡാം തുറന്ന് വെള്ളം കേരള ഷോളയാറിലേക്ക് ഒഴുക്കുന്നുമുണ്ട്.